കോളയാട് ഗ്രാമപഞ്ചായത്തിലെ ചെമ്പുക്കാവ്, ചെക്കേരി, കറ്റ്യാട്, ചേരാങ്കുന്നുമ്മൽ, മാങ്ങാട്, വലിയകരി, വിരിച്ചാൽ എന്നീ പ്രദേശങ്ങളിൽ സമീപ ദിവസങ്ങളിലായി കാട്ടാനയിറങ്ങി വ്യാപക കൃഷിനാശമാണ് ഉണ്ടായിരിക്കുന്നത്. വന്യമൃഗങ്ങൾ കാർഷിക വിളകൾ നശിപ്പിക്കുകയും ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പ്രദേശവാസികൾ കടുത്ത ആശങ്കയിലുമാണ്. കാർഷിക വിളകൾ നശിപ്പിച്ചത് സംബന്ധിച്ച് കർഷകർ അധികാരികൾക്ക് മുമ്പിൽ ധനസഹായത്തിന് അപേക്ഷ നൽകിയിട്ടും ഒരിക്കൽ പോലും നഷ്ടപരിഹാരം നൽകാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറായിട്ടില്ല. വന്യമൃഗശല്യം ഇല്ലായ്മ ചെയ്യുന്നതിന് ബന്ധപ്പെട്ട അധികാരികൾക്ക് നിരവധി തവണ പരാതിയും നൽകിയിട്ടുണ്ട്. എന്നാൽ നാളിതുവരെയായി ഇതിനൊന്നും യാതൊരു പരിഹാരവും കാണാൻ വനം വകുപ്പിനോ ബന്ധപ്പെട്ട അധികാരികൾക്കോ കഴിഞ്ഞിട്ടില്ല. ഇതേ തുടർന്നായിരുന്നു കണ്ണൂർ ജില്ലാ കുറിച്യ മുന്നേറ്റ സമിതിയുടെ ആഭിമുഖ്യത്തിൽ കൃഷിനാശം സംഭവിച്ചതിന് നഷ്ടപരിഹാരം നൽകുക, വന്യമൃഗശല്യം തടയുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി കണ്ണവം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. കുറിച്യ മുന്നേറ്റ സമിതി ജില്ലാ പ്രസിഡന്റ് സതീശന്റെ അധ്യക്ഷതയിൽ കുറിച്യ മുന്നേറ്റ സമിതി മുൻ സംസ്ഥാന പ്രസിഡന്റ് എൻ രാജൻ ഉദ്ഘാടനം ചെയ്തു.
അധികാരികൾക്ക് അറിയാത്തത് കൊണ്ടല്ല, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് അത് അറിയാത്തത് കൊണ്ടല്ല, മറിച്ച് എനിക്ക് തോന്നുന്നു വനങ്ങളിൽ താമസിക്കുന്നത് ആദിവാസികളല്ലേ എന്നുള്ള തിരിച്ചറിവ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകൾക്കുണ്ട്. വളരെ അപക്വമായ ചിന്തകൾ, അത്തരം ചിന്തകൾ ഗവൺമെൻറ്റിൽ നിന്നും നമ്മൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. നിരന്തരമായി വനമേഖലകളിൽ താമസിക്കുന്ന ആളുകളുടെ കൃഷിയിടങ്ങൾ തെങ്ങും കവുങ്ങും മറ്റ് കാർഷിക വിളകളുമൊക്കെ തന്നെ നിരന്തരമായി കാട്ടാനകൾ ആക്രമിക്കപ്പെടുകയാണ്. കാട്ടാനകൾ മാത്രമാണോ? ഫോറസ്റ്റുകളിൽ ഉള്ള വന്യമൃഗങ്ങളെല്ലാം, കാട്ടുപന്നി ഉൾപ്പെടെ കർഷകർ, ആദിവാസികളുടേത് മാത്രമല്ല, കർഷകരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ തിന്നു മുടിക്കുകയാണ് കാട്ടുപന്നിയും മറ്റു കാട്ടുമൃഗങ്ങളും. ഇതിനെതിരെ വളരെ നല്ല രീതിയിലുള്ള പെറ്റീഷനുകൾ അല്ലെങ്കിൽ നിവേദനങ്ങൾ ഒക്കെ തന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് ബന്ധപ്പെട്ട അധികാരികൾ നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് നൽകിയിട്ടുണ്ട്, നടപടി ഉണ്ടായിട്ടില്ല. ITDP ഓഫീസർക്ക് നൽകിയിട്ടുണ്ട്, അതിൽ നടപടി ഉണ്ടായിട്ടില്ല.
Secretary M Bijesh, Kolakkadan Kelappan, joint secretary Sindhu, C Sajeevan, P Chandran തുടങ്ങിയവർ സംബന്ധിച്ചു. HIVISION NEWS, Peravoor.